ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
അനധികൃത മദ്യവിൽപ്പന, യുവതി പിടിയിൽ. നിലമ്പൂർ ചുങ്കത്തറ വെള്ളാരംകുന്ന് സ്വദേശി ബേബിയാണ് നിലമ്പൂർ എക്സൈസിന്റെ പിടിയിലായത്. ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രത്യേക പരിശോധനയുടെ ഭാഗമായി നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ബിജു പി എബ്രഹാമും സംഘവും നടത്തിയ പരിശോധനയിലാണ് വീടിന് പരിസരത്തായി കുഴിച്ചിട്ട നിലയിൽ അനധികൃത മദ്യശേഖരം പിടികൂടിയത്. 36 കുപ്പികളിലായി സൂക്ഷിച്ച 34.200 ലിറ്റർ മദ്യമാണ് പിടിച്ചെടുത്തത്. വീടിന് സമീപത്തെ ഷെഡിൽ യുവതി മദ്യവിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം പരിശോധന നടത്തിയപ്പോഴാണ് യുവതി പിടിയിലായത്. ന്യൂ ഇയർ ലക്ഷ്യമിട്ടാണ് പ്രതി മദ്യം വലിയ അളവിൽ അനധികൃതമായി സൂക്ഷിച്ചു വെച്ചിരുന്നത്. പ്രിവന്റീവ് ഓഫീസർ CK Ramshuddeen, സിഇഒമാരായ ആബിദ്, വിഷ്ണുജിത്ത്, WCEO Sheena എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pandikkad.